നല്ലൊരു അടിപൊളി പാലുവായ്ക്ക റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങയാണ് ഞാൻ എടുത്തത്. ആ തേങ്ങ നന്നായിട്ടൊന്ന് ചിരണ്ടി നമുക്ക് കുറഞ്ഞ വെള്ളത്തിൽ പാലെടുത്ത് വെക്കണേ. ഒരു പാത്രത്തിലേക്ക് ഇനി രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അത് തന്നെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളക്കുന്നൊരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു നൂറ് ഗ്രാം സാബൂനരിയാണ് ഇത്, ചൊവ്വരി. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല വെള്ളം നന്നായിട്ട് തിളക്കുന്ന സമയത്താണ് നമ്മൾ സാബൂനരി കഴുകിയിട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയാലേ ഉള്ളൂ കേട്ടോ സാബൂനരി കഴുകാൻ പാടുള്ളൂ. നന്നായിട്ടൊന്ന് കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് കൈവെക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം അടിയിലൊന്നും പിടിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സാബൂനരി പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളക്കുമ്പോൾ ഇളക്കി കൊടുത്ത് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് തീ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് നല്ലൊരു അടപ്പ് കൊണ്ട് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ അരിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരിക. അങ്ങനെ വെന്ത് വരുന്നൊരു സമയം വരെ നമ്മൾ ഇളക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് തിളച്ചാൽ മതി. ആ ഒരു സമയത്ത് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഉള്ളൊക്കെ നന്നായിട്ട് ഗ്ലാസ് പോലെ ആയി വരിക. ആ വൈറ്റ് കളറൊക്കെ പോയിട്ട് അതിന് വേണ്ടിയിട്ട് അടച്ചു കൊടുക്കുക. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് വന്ന പഴം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. സോഫ്റ്റാക്കിയ പഴം ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നമുക്ക് ഈ ബോൾസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അതിനായിട്ടൊരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബോൾസൊക്കെ ഇട്ടിട്ട് ചെറിയ തീയിലൊന്ന് ഒരു ഗോൾഡൻ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക.
നമുക്കിതൊന്ന് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ഗ്ലാസ് പോലെ എല്ലാ സാബുനനും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടുക. ഇനി നമുക്കിതിലേക്ക് പഞ്ചസ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം ചേർത്താൽ മതി. പാലിന് പകരം തേങ്ങാപ്പാലിൻ്റെ അളവൊന്ന് കൂട്ടിയെടുത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നൊരു സമയത്ത് നമുക്കിതിലേക്ക് ഒന്നാം പാലുണ്ടല്ലോ, തേങ്ങാപ്പാലിൻ്റെ ആ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിള വരുമ്പോഴാണ് ഇത് ഓഫാക്കി വെക്കണേ. നന്നായിട്ട് തിളച്ച് മറിഞ്ഞു പോകരുത്. ഒന്ന് ഓഫാക്കിയതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബോൾസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂ ഒന്ന് വറുത്തിട്ട് കൊടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്തത്. ഗീ ആയാലും കുഴപ്പമൊന്നുമില്ല. ബട്ടറാകുമ്പോൾ പായസത്തിന് പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടി ഒന്ന് പൊരിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പാൽവായക്ക റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഇത്. ഇത് ഇങ്ങനെ ടൈറ്റായിട്ടുള്ളൊരു ഇതിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നിങ്ങൾക്ക് ലൂസാവണമെങ്കിൽ കുറച്ചും കൂടെ പാല് ചേർത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കും ചെയ്യാം. പാൽവായക്കൻ്റെ ടേസ്റ്റ് ചെറിയൊരു ടൈറ്റോട് കൂടിയിട്ടുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.